ഹായ് കൂട്ടുകാരെ, ഞാൻ ദീപ്തി. ഓഫീസിലോ ജോലിക്കോ ഒക്കെ പോകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കാരറ്റ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇനി കാരറ്റ് തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 4 ക്യാരറ്റിനെ ചീവി എടുത്തിരിക്കുന്നതാണിത്. അതിലേക്ക് ഒരു സവാളയെ നീളത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളകിനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്, അത് ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് നാളികേരമാണ്. നാളികേരം ചെരുകിയതാണ്, അത് ഇതിലേക്ക് ചേർക്കാം. ഞാനെടുത്ത ബൗള് ചെറുതായി പോയി. നമുക്ക് വേറൊരു ബൗളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഇപ്പം നമ്മളത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് കാരറ്റ് തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ വളരെ കുറവാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്. ഞാൻ ഈ കടുകൊന്ന് പൊട്ടി വരാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റിൻ്റെ കൂട്ടിനെ ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ കടുക് ചേർക്കുന്ന സമയത്ത് 2 മുഴുവൻ മുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചേർക്കുന്നില്ല എന്ന് മാത്രം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സത്യത്തിൽ ഇത് വളരെ എളുപ്പമാണ്. ആദ്യം ഇതൊന്ന് നമ്മൾ നന്നാക്കി എടുക്കുന്ന, അതായത് ക്യാരറ്റ് ഒന്ന് ചീവിയെടുക്കുക, അതുപോലെ സവാള ഒന്ന് മുറിച്ചെടുക്കുക, പച്ചമുളക് നന്നാക്കിയെടുക്കുക, ഇത് ഇത്രയേ ഉള്ളൂ ഇതിന് പണി. അത് കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ക്യാരറ്റ്. ഇനി ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൊരിയൽ അല്ലെങ്കിൽ ഒരു തോരനൊക്കെയാണ് ക്യാരറ്റ് തോരൻ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ച് വേവിക്കാം.
ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സത്യത്തിൽ ഇത് വെറുതെ ഒന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മൂടിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങുമല്ലോ, ആ വെള്ളം മാത്രം മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, താഴെ പിടിച്ച് കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ മൂടിയിൽ നിന്ന് തന്നെ വെള്ളം ഈർപ്പം ഇറങ്ങുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രം മതി ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പമുള്ള ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് മൂടി വെച്ചത് വേവിക്കാം. അങ്ങനെ ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ കാരറ്റ് തോരൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാരറ്റ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ രുചികരമാണ്, മാത്രമല്ല പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.